വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലെത്തി പിന്നീട് സൂപ്പർ നായികയായി മാറിയ താരസുന്ദരിയാണ് കാവ്യ മാധവൻ. ഒരു കാലത്ത് യുവാക്കളുടെയും വീട്ടമ്മമാരുടെയുമെല്ലാം ആരാധനാപാത്രമായിരുന്ന താരമിപ്പോൾ സിനിമയിൽ നിന്നെല്ലാം വിട്ടുമാറി നടൻ ദിലീപുമായുള്ള കുടുംബജീവിതം നയിക്കുകയാണ്. സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് ആരും അറിയാത്ത ഒരു പ്രണയം കാവ്യയ്ക്കുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, പ്രണയനായകൻ ചാക്കോച്ചനോടായിരുന്നു കാവ്യയുടെ പ്രണയം. സിനിമയിൽ സജീവമാകുന്നതിന് മുൻപേ കാവ്യയ്ക്ക് ആരാധനയായിരുന്നു ചാക്കോച്ചനോട്. പിന്നീടത് ക്രഷായി മാറുകയായിരുന്നു. കാവ്യയുടെ കൂടെ പഠിച്ച കൂട്ടുകാരികളും ചാക്കോച്ചന്റെ ആരാധകരായിരുന്നു. അഭിനയിക്കുകയാണെങ്കിൽ ചാക്കോച്ചന്റെ കൂടെ മതി, നിന്റെ നോട്ട്സൊക്കെ ഞങ്ങൾ എഴുതി തരാമെന്ന് പറഞ്ഞ കൂട്ടുകാരികൾ കാവ്യക്കുണ്ടായിരുന്നു. സഹയാത്രികർക്ക് സ്നേഹപൂർവ്വം, ദോസ്ത്, കിലുക്കം കിലുകിലുക്കം എന്നിങ്ങനെ ഏതാനും കുറച്ച് സിനിമകളിൽ മാത്രമാണ് കാവ്യയും ചാക്കോച്ചനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ ചാക്കോച്ചന് കാവ്യയോട് സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാക്കോച്ചനോട് കാവ്യയ്ക്ക് തോന്നിയ ഇഷ്ടം ചാക്കോച്ചനും കാവ്യയോട് ഉണ്ടായിരുന്നുവെങ്കിൽ മലയാള സിനിമയിലെ ഏറ്റവും നല്ല പ്രണയ ജോഡികളാകുമായിരുന്നു ഇരുവരും. പെൺകുട്ടികളുടെയെല്ലാം ആരാധനാപാത്രമായിരുന്ന ചാക്കോച്ചനാണെങ്കിൽ തന്നെ ആരാധിച്ചിരുന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. അതുകൊണ്ടായിരിക്കാം കാവ്യയുടെ പ്രണയം ചാക്കോച്ചൻ നിരസിച്ചത്.